കേരളത്തിൽ വളരെ അപൂർവമായി മാത്രം കണ്ടിട്ടുള്ള ഒരു സംഭവമാണ് കാണിക്കാൻ പോകുന്ന. ഒരു പ്രസവത്തിൽ ആറ് കുട്ടികൾ. ചേച്ചി പേരെങ്ങനെയാണ് ചേച്ചിയുടെ?
ജയ്മോൾ.
ജയ്മോൾ.
ഉം.
ജയ്മോൾ ചേച്ചിയുടെ ഈ ആട് വന്നിട്ട് എത്ര നാളായി? വലിയ ആട് ഏഴ് വർഷമായിട്ട് നമ്മുടെ കയ്യിലുണ്ട്.
ഇപ്പൊ ഇവള് ഏഴ് വർഷം. ആ, ഇവള് രണ്ടാമത്തെ പ്രസവം ഇത്.
എത്ര തവണ പ്രസവിച്ചിട്ടുണ്ട് ഇവിടെ? രണ്ടാമത്തെ പ്രസവത്തിലാണ്. രണ്ടാമത്തെ പ്രസവത്തിലാണ് ഈ ആറ് കുട്ടികൾ ഉണ്ടായേക്കുന്നത് അല്ലേ? കുട്ടികളെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. വേണ്ട, ഇവിടെ മൂന്നെണ്ണം താഴെ നിൽപ്പുണ്ട്. ഇനി ഒരെണ്ണം ദാ ഇതാ. ഈ മക്കളും ട്വിൻസ് ആണോ അത്?
ആ.
നിങ്ങളുടെ പേരെങ്ങനെയാ?
Josna.
Josna?
Jasna.
Jasna. Okay okay. ചേട്ടൻ്റെ പേരോ?
എൻ്റെ പേര് ജെയിംസ്.
ജെയിംസ്. ഓക്കെ. അപ്പൊ ഇവള് ആദ്യത്തെ പ്രസവത്തിൽ എത്ര കുട്ടികളുണ്ടായിരുന്നു?
നാല് പിള്ളേര്.
നാല് പിള്ളേർ.
ആ ആ
രണ്ട് പ്രസവം മൊത്തം പ്രസവിച്ചിട്ടുള്ളത്. അതിൽ മൊത്തം പത്ത് കുട്ടികൾ.
ആ, ആ, അല്ല, ആ, ആറ് നാലും പത്ത്. ഓ ശരിയാ.
പത്ത് കുട്ടികൾ മൊത്തത്തിലുണ്ടായിരുന്നു. അതായത് രണ്ട് പ്രസവം ആകെ പ്രസവിച്ചിട്ടുള്ളത്. അത് അതിൽ മൊത്തത്തിൽ പത്ത് കുട്ടികൾ. ആദ്യത്തെ പ്രസവത്തിൽ നാല്, രണ്ടാമത്തെ പ്രസവത്തിൽ ആറ്. ഈ ഇവളിവിടെ ഉണ്ടായതാണോ?
ആ, ഇവളിവിടെ തന്നെ ഉണ്ടായതാ.
ഇവള് ജനിച്ചപ്പോൾ എത്ര കുട്ടികൾ ഒന്നാണ് ഇവള്?
നാ- നാല് പിള്ളേരിൽ ഒരാളാ ഇവള്, ഈ അമ്മയുടെ.
നാല് കുട്ടികൾ ജനിച്ചതിൽ ഒന്നാണ് ഈ അമ്മയാടല്ലേ? അപ്പൊ അവരുടെ ലൈൻസ് ലൈനേജ് അങ്ങനെ ആയിരിക്കും. വലിയ കൂടുതൽ എണ്ണത്തിൽ കൂടുതൽ കുട്ടികളുണ്ടാകുന്ന.
ഉം.
എത്ര ദിവസമായി ഇപ്പൊ ഈ കുട്ടികളുണ്ടായിട്ട്?
ഇവരിപ്പോ പത്ത് ദിവസം, പതിനൊന്ന് ദിവസം.
പതിനൊന്ന് ദിവസമായിട്ടുണ്ട്. അപ്പൊ പതിനൊന്ന് ദിവസം ഏപ്രിൽ പത്താം തീയതി ഏപ്രിൽ പത്താം തീയതി ജനിച്ച കുട്ടികളാണല്ലേ?
ഉം, ഏപ്രിൽ പത്ത്. ഉം.
ഇങ്ങനെ ഇത്രയും ഒരു മഹാസംഭവം കേരളത്തിലുണ്ടായിട്ട് ആരെങ്കിലും ഇതിനൊരു മോഹവില എങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ചേട്ടാ?
മോഹവില പറഞ്ഞായിരുന്നു. ഒരു ഫാമുകാരാണ് പറഞ്ഞത്, ഈ ഈ തള്ളയാടിനെയും കുട്ടികളോട് ഒന്നിച്ച് തരുമോ എന്ന് ചോദിച്ചു.
ഓക്കെ,
ഞാൻ
ഒന്നിച്ച് തരുമെന്ന് ചോദിച്ചു. അവിടെ നിങ്ങളെന്താ പറഞ്ഞു?
ഞാൻ പറഞ്ഞു ഇപ്പോൾ ഉടനെ ഇല്ല, നമ്മളൊരു ഒരു ആഗ്രഹത്തോടു കൂടി വളർത്തിയതല്ലേ, ഇപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പം അതിനെ വളർത്തണമെന്നുള്ളൊരാഗ്രഹം.
കൊടുക്കുന്നില്ല. ഈ ഭാഗ്യം നിങ്ങളുടെ മുറ്റത്ത് തന്നെ നിൽക്കട്ടെന്ന് അതല്ലേ?
തീർച്ചയായിട്ടും.
ശരിക്കും ഇത് ഏഷ്യയിലെ ആദ്യ സംഭവമാണ് അല്ലെങ്കിൽ ഒരേ ഒരു സംഭവമാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷെ എന്നാലും ഏകദേശം എത്ര ലിറ്റർ പാലൊക്കെ ഇറക്കാൻ പറ്റുന്നുണ്ട് ഇതിന്? ഈ കുട്ടികൾക്കുള്ള പാലുണ്ടോ അതിനകത്ത്?
ഒരു രണ്ട് ലിറ്റർ ആ കുട്ടികൾക്ക്, ആ, രാവിലെ കുട്ടികൾക്കുള്ളതുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ ഇച്ചിരി പാല് കലക്കി കൊടുക്കും, പൊടിപ്പാൽ.
കലക്കി കൊടുക്കേണ്ടി വരുന്നുണ്ടല്ലേ?
ആ. ഉം.
ഇതിൽ എത്ര കുട്ടികൾ? ഇത് ആൺകുട്ടികൾ എത്ര, പെൺകുട്ടികൾ എത്ര?
നാലാണ്, രണ്ട് പെണ്ണ്.
നാലാണ് രണ്ട് പെണ്ണ്.
ഉം.
നാല് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളുമാണത്.
ഒരാളെ താഴോട്ടിട്.
അത് എനിക്കൊന്ന് തീരെ ചെറിയ കുട്ടിയാണെന്ന് തോന്നുന്നല്ലേ ഇതിന്?
ആ അതെ അതെ.
ലാസ്റ്റ് വന്ന കുട്ടിയാണത്?
ഉം. ആ, ഇത് കുഞ്ഞ് ഇളയത്.
ഏറ്റവും ഇളയതാണ്. ഇത് പെൺകുട്ടിയാണോ?
ആ
അതാണ് അതാണ്.
ഇതാണ്.
ഉം.
ഓക്കെ.
അതിനെ ഞങ്ങൾ കുഞ്ഞാവാന്നാ വിളിക്കുന്നത്.
എന്നെ കുഞ്ഞാവേന്നാണോ വിളിക്കുന്നത്? പക്ഷെ ഇതിനെല്ലാവർക്കും കൂടെ പേരിടൽ വലിയ പ്രയാസമായിരിക്കും അല്ലേ? കാരണം ആറ് കുട്ടികൾക്ക് ഒറ്റയടിക്ക് പേരിടുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഓർത്ത് വെക്കാനും ഇല്ല. ഇതിനെ കുഞ്ഞാവ കുഞ്ഞാവ ഇത് കുറച്ച് കൊഞ്ചിച്ച് വളർത്തുന്നതായിരിക്കും അല്ലേ?
കുഞ്ഞാവ.
ആ ഭയങ്കര കൊഞ്ചിച്ച അതിനെ വളർത്തുന്നത്.
ആ, ഇത് പെൺകുട്ടിയാണോ?
അതോ? അല്ല അല്ല.
ഇത് ഇത് ആൺകുട്ടിയാണല്ലേ?
ഇത് ഇതാ ഇത് ആൺകുട്ടിയാണ്.
ഓക്കെ. ഇത് മേറ്റ് ചെയ്ത് നിങ്ങൾ പുറത്തു കൊണ്ടുപോയി ക്രോസ് ചെയ്ത് കയറുന്നത് ഇവിടെ തന്നെ മുട്ടനുണ്ടോ?
അതെ അതെ, പുറത്ത് കൊണ്ടുപോയി ക്രോസ്, വണ്ടിയെ കൊണ്ടുപോയി ക്രോസ് ചെയ്തിട്ട്.
പുറത്ത് കൊണ്ടുപോയി ചെയ്യിച്ചതാണ്, മേറ്റ് വെച്ച് കൊണ്ടുവന്നതാണോ?
ആ
ഇതിന്റെ വേറൊരു മകള് ഇവിടെ നിൽപ്പില്ലേ?
ഉണ്ട് ഉണ്ട്.
അത് അത് ആദ്യത്തെ പ്രസവത്തിലുള്ള കുട്ടിയല്ലേ?
അതും ഇപ്പം ആ അതെ അതെ, അതിപ്പം പ്രസവം അല്ല, പ്രസവം അടുക്കാറായി.
ഗർഭിണിയാ.
ചെനയാണ്.
ആ അതെ അതെ, ഒരു ഒന്നര മാസം കൂടെ, ഒന്നര മാസം തീർച്ചയായിട്ടും ചിലപ്പം നാലിൽ കൂടുതൽ പ്രതീക്ഷിക്കാം.
അതിനും പ്രതീക്ഷിക്കാം. അതിന് നമുക്കൊരു നാല് കുട്ടി പ്രതീക്ഷിക്കാവോ മിനിമം? നാല് കൂടുതൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഓക്കെ, നാലിൽ കൂടുതൽ കിട്ടട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ലൈൻസിലുള്ള, അതായത് ഈ ലൈനേജിൽ വരുന്ന ആടുകൾക്കൊരു നല്ല വിലയ്ക്ക് വിൽക്കാനും അതുപോലെ തന്നെ ആടുകളുടെ എണ്ണം, ആടുകളുടെ പ്രജനനം കേരളത്തിൽ കൂട്ടാനും ഒക്കെ സാധിക്കും. ചേച്ചി, നമ്മുടെ ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ സ്ഥലം എവിടെയായിരുന്നത്?
കോട്ടമുറി.
കോട്ടമുറി, കോട്ടയം ജില്ലയിലെ
ആ ആ അതിരമ്പുഴ പഞ്ചായത്തിലെ കോട്ടമുറി ജംഗ്ഷൻ.
കോട്ടമുറി.
ഉം.
പുളിങ്.
അപ്പോൾ ഇത്രയും നല്ലൊരു കാഴ്ച ഇന്ന് രാവിലെ കാണാൻ സാധിച്ചു. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.